ഒരു കൂട്ടം പ്ലസ് ടു വിദ്യാർത്ഥികളുടെ കഥയുമായി വന്ന് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ സിനിമയാണ് തണ്ണീർമത്തൻ ദിനങ്ങൾ. നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന തമാശകൾ വളരെ റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കാൻ ഈ സിനിമയിലൂടെ സംവിധായകൻ ഗിരീഷ് ഏടിക്ക് സാധിച്ചു. സംവിധായകന്റെ രണ്ടാമത്തെ സിനിമയിൽ മലയാളത്തിൽ അതുവരെ എക്സ്പ്ലോർ ചെയ്യാത്ത ലേഡീസ് ഹോസ്റ്റലിലെ പെൺകുട്ടികളുടെ ജീവിതം സ്ക്രീനിൽ കാണിച്ചു. അതിനോടൊപ്പം ഒരു സാധാരണ പെൺകുട്ടിയുടെ കോളേജ് ജീവിതവും സൂപ്പർ ശരണ്യയിലൂടെ ഗിരീഷ് അവതരിപ്പിച്ചു. മൂന്നാമത്തെ സിനിമയായ premalu ഏറെ കാലത്തിന് ശേഷം മലയാളത്തിൽ നിന്ന് വന്ന പെർഫെക്റ്റ് റോംകോം എന്റർടൈനർ ആണെന്ന് പറയാനാകും. എന്നാൽ ഈ മൂന്ന് സിനിമകളിലും കേന്ദ്ര കഥാപാത്രത്തിനോടൊപ്പമോ അല്ലെങ്കിൽ അവർക്ക് മുകളിലോ നിൽക്കുന്ന ആന്റി ഹീറോ കഥാപാത്രത്തെയും ഗിരീഷ് സൃഷ്ടിച്ചിട്ടുണ്ട്. തണ്ണീർമത്തൻ ദിനങ്ങളിലെ രവി പത്മനാഭൻ, സൂപ്പർ ശരണ്യയിലെ അജിത് മേനോൻ, പ്രേമലുവിലെ ആദി ഇവരൊക്കെ ഗിരീഷിന്റെ മികച്ച കഥാപാത്ര സൃഷ്ടികളാണ്. ഈ കഥാപാത്രങ്ങൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ വലിയ സംഭവമായി കാണുന്ന പ്രത്യേക വിഭാഗം ആൾക്കാരുടെ നെഗറ്റീവ് വശം കാണിക്കുന്നു എന്നതാണ്. തണ്ണീർമത്തൻ ദിനങ്ങളിലെ രവി പത്മനാഭൻ എന്ന അധ്യാപകൻ ആദ്യ ക്ലാസ്സിൽ തന്നെ വിദ്യാർത്ഥികളുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന ഒരാളാണ്. കഥ പറഞ്ഞും പാട്ടുപാടിയും ആദ്യ ദിവസത്തെ ക്ലാസ് എടുക്കുന്ന രവി സാറിനെ ആദ്യ ക്ലാസ്സിൽ തന്നെ നായകനായ ജെയ്സൺ കളിയാക്കുന്നുണ്ട്. ഇത് രവിയുടെ മനസ്സിൽ പകയുണ്ടാക്കുന്നു. പിന്നീട് ജെയ്സനെ ആളുകളുടെ മുന്നിലിട്ട് അപമാനിക്കാനുള്ള ഒരവസരവും രവി പാഴാക്കുന്നില്ല. അതേസമയം മറ്റു കുട്ടികളോട് നല്ല രീതിയിൽ ഇടപഴകി മികച്ച അധ്യാപകൻ എന്ന പേര് രവി ഉണ്ടാക്കുന്നുണ്ട്. തനിക്ക് വിരോധമുള്ള വിദ്യാർത്ഥികളെ മാത്രം തെരഞ്ഞു പിടിച്ച് അവരെ എല്ലാവരുടെയും മുന്നിലിട്ട് അപമാനിക്കുന്ന അധ്യാപകരെ അതേപടി ചിത്രീകരിച്ചിരിക്കുകയാണ് ഗിരീഷ് ഇതിൽ. രവി പത്മനാഭനായി വിനീത് ശ്രീനിവാസന്റെ ഗംഭീര പ്രകടനമായിരുന്നു സിനിമയിൽ ഉടനീളം. ടോക്സിക് പ്രണയത്തെ വെള്ളപൂശിക്കൊണ്ട് സന്ദീപ് വാങ്കാറെഡ്ഡി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു അർജുൻ റെഡ്ഡി. കലിപ്പൻ കാന്താരി പ്രണയത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ടിറക്കിയ ഈ സിനിമ കണ്ട് പല യുവാക്കളും അർജുൻ റെഡ്ഡിയെ അന്ധമായി അനുകരിച്ചിരുന്നു. അത്തരം ആൾക്കാരുടെ പ്രതിനിധിയായിരുന്നു ഗിരീഷിന്റെ രണ്ടാമത്തെ സിനിമയായ സൂപ്പർ ശരണ്യയിലെ അജിത് മേനോൻ. അർജുൻ റെഡ്ഡി എന്ന ടോക്സിക് കഥാപാത്രത്തിന്റെ സ്പൂഫ് വേർഷനായ അജിത് മേനോനായിരുന്നു സൂപ്പർ ശരണ്യയിലെ ഷോ സ്റ്റീലർ. തെലുങ്ക് വേർഷനിൽ റെഡ്ഡി എന്നും തമിഴ് വേർഷനിൽ വർമ്മയെന്നും ഹിന്ദിയിൽ സിംഗ് എന്നും ജാതിവാലുകൾ വെച്ചിറക്കിയ അർജുൻ റെഡ്ഡിയുടെ എല്ലാ വേർഷനിലുമുള്ള സവർണതയെയും കൂടിയാണ് girish ad അജിത് മേനോൻ എന്ന പേരിൽ വരച്ചു കാട്ടിയത്. വിനീത് വിശ്വം എന്ന നടന്റെ കരിയർ ബെസ്റ്റ് കഥാപാത്രമാണ് അജിത് മേനോൻ. എല്ലാവരും ലിബറലായി ചിന്തിക്കുന്ന ഇന്നത്തെ കാലത്ത് പുറമെ ഫെമിനിസ്റ്റാണെന്ന് പറയുകയും ഉള്ളിൽ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധതയും കൊണ്ട് നടക്കുന്ന നിരവധി ആളുകൾ സമൂഹത്തിലുണ്ട്. അത്തരം വ്യക്തികളെ പച്ചയ്ക്ക് വരച്ചു കാട്ടുകയാണ് പ്രേമലുവിലെ ആദി എന്ന കഥാപാത്രത്തിലൂടെ ഗിരീഷ്. പൊന്മുട്ട എന്ന വെബ് സീരീസിലൂടെ പ്രശസ്തനായ ശ്യാമോഹനാണ് ആദിയെ അവതരിപ്പിക്കുന്നത്.
നായകനായ Naslen മേലെയായിരുന്നു പല സീനിലും ശ്യാമിന്റെ പെർഫോമൻസ്. സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കാൻ അവരുടെ മുന്നിൽ സ്ത്രീ സമത്വവാദിയാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും അവരുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് തന്റെ അഭിപ്രായം അവരിൽ അടിച്ചേൽപ്പിച്ച് അവരുടെ നന്മയ്ക്കാണെന്ന് പറയുന്ന ന്യൂ ജനറേഷൻ ഭാഷയിൽ പറഞ്ഞാൽ കേരേട്ടൻ എന്ന് പറയാവുന്ന കഥാപാത്രമാണ് ആദി. ഇങ്ങനെ സമൂഹത്തിൽ ഒരു വിഭാഗം ആൾക്കാർ വലിയ സംഭവമായി കൊണ്ട് നടക്കുന്ന ചില ആളുകളെ ആന്റി ഹീറോയായി അവതരിപ്പിക്കുന്ന ഗിരീഷ് എഡിയുടെ എഴുത്തിനെ അഭിനന്ദിക്കാതെ വഴിയില്ല. ഇനിയും ഇതുപോലുള്ള മികച്ച കഥാപാത്രങ്ങൾ ഗിരീഷിന്റെ തൂലികയിൽ നിന്നും ഉണ്ടാകട്ടെ.